ഇതാണ് വെള്ളാങ്കുടി ചെടി നമ്മ സ്ലൈറ്റ് വായിക്കുന്നത്.
അതെ. ആ,
ഇത് കണ്ട, പണ്ട് 25 പൈസക്കും
അതിന്റെ വിത്തിന് ഇതേപോലത്തെ തടിയുണ്ടാവും.
പണ്ട് കരിമ്പിനെ കൊണ്ട് ഇതിനെ കൊണ്ട് സ്ലേറ്റ് വായിക്കല്ലേ.
25 പൈസക്കും അത് ഓണം പോലെ. ഇതാ ഈ സാധനം എടുത്ത് ഇങ്ങനെ പൊട്ടിച്ചിട്ട്
ഇതാ കണ്ടോ, ഇതിന്റെ
എന്റെ ഉറപ്പ് തന്നെ.
ഇങ്ങനെ ഇതാ, ഇത് കണ്ട, ഇതാ
പൊട്ടിക്കുമ്പോൾ നല്ല വെള്ളം വരും.
നീ കൊണ്ട് നിങ്ങൾ വരുന്നുണ്ടോ?
അപ്പം അതിനെ കൊണ്ട് സ്ലേറ്റ് മായ്ക്കും അല്ലേ അമ്മേ?
ഇതിങ്ങനെ മായ്ക്കും. പണ്ട് നിങ്ങളെല്ലാം പഠിക്കുന്ന സമയം ഇങ്ങനെ ഉണ്ടല്ലോ സ്ലൈറ്റ് വായിക്കല്, വെള്ളാങ്കുടി ചെടി കൊണ്ടോണ്ട്.
നമുക്ക് സ്കൂളിൽ നിന്ന് വന്നാൽ ഇതന്നെ പണി.
നിങ്ങൾക്കറിയാം നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയാ? ഇതാ ഞാൻ കാണിച്ചുതരാം. ഇതാ ഈ ചെടിക്ക് നിങ്ങളുടെ നാട്ടിലെന്നാന്ന് പറയില്ല, ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടാ. ഓക്കെ,
അമ്മ കുറേ ഓണപ്പൂലം പറിച്ച് കൈമിൽ വെച്ചിട്ടുണ്ട് കേട്ടോ.
ആഫ്രിക്ക വെച്ച് പോയി ഇവിടെ ആടെയാ മയിലുണ്ടാവും.
ഓഫാ. ഇതാ ഇരിക്കുന്ന ഷെഡിന്റെ താഴാന്നേ ഇവർ നിൽക്കുന്ന.
എനക്ക് കയറാൻ കഴിയുന്നില്ലല്ലേ? ഞാൻ കയറി ഇരുന്ന് കാണിച്ചെന്നെ.
ആൾ കയറിയിട്ടുണ്ടെങ്കിൽ ഇടിയപ്പുളി പോകും.
ഞാൻ കയറും.
നീ കയറണ്ട.
ആ അച്ചു കയറാത്തൊരു കുറവും കൂടിയുണ്ട്.
അതിന് കയറാം.
ദാമ യൂസ് ഫോണും പിടിച്ചിരിക്കാണ്. ഇതാ ഇവള് ആമേനെ പിടിക്കാൻ വേണ്ടി വന്നതാ.
അമ്മയ്ക്കും നമുക്കും കയറാം.
ആമേനെ പിടിക്കാനല്ല, ആമേനെ കാണാൻ.
ആമ അപ്പൊ ഒന്നുമില്ല.
ആ പ്രിയലും ഇവന്റെ വീട് ഇങ്ങനെ എടുക്കുന്നു കാണിച്ചു കൊടുത്തേ.
ആമേനെ ഇവള് ഇതുവരെ കണ്ടിട്ടില്ലാന്ന് തോന്നുന്നു. രാവിലെ ഒരു ആമയുണ്ടായിരുന്നേ, ഇത് കുറേ സമയം കരയിൽ കയറി നിന്ന്.
രാവിലത്തെ അമ്മ
കേറില്ല അതാ.
ഞാൻ ഫോൺ വെള്ളത്തിലിട്ടേക്കല്ലേ.
ആ ഞാൻ കേറില്ലുണ്ടല്ലോ.
അച്ചൂട്ടൻ.
ഇവിടെ ചവിട്ടാ.
വെറുതെ വേണ്ടേ, പഴയതാണ്.
ഇവിടെ ഒന്നും കൂടി ഉണ്ടായിരുന്നു, പൊട്ടിപ്പോയി.
ഇതാ ഓള് വീണ്ടും വെള്ളാങ്കുറിച്ചിട്ട് പറിച്ച്.
അല്ലേ? ഇതാ വീടെല്ലാം ഉണ്ട് കേട്ടാ.
ഇത് ഒരുപാടുണ്ട് കേട്ടോ. നമ്മ പണ്ട് വെള്ളാങ്കുടി എന്ന് പറഞ്ഞു, പക്ഷേ ഇനി ഇവരെന്നാ പറയുന്ന അറിയില്ല.
നിങ്ങളെ മാട്ടൂലാരെന്ന് പറയല്
അതറിയത്തില്ല,
അറിയത്തില്ല.
അറിയത്തില്ല.
നല്ല രസമില്ല, കാറ്റ് കൊള്ളാൻ പറ്റിയ സ്ഥലമാണ് കേട്ടാ.
നല്ല കാറ്റാ, ചൂടങ്ങനെ അറിയും.
നല്ല കാറ്റാണ്. നിന്നാണ് കോയക്ക ചെടിയാ, ലളിതമ്മ നട്ടതാ.
കോയക്കാന്ന് ഞാനൊരു കോയക്ക ചെടി അതിൻ്റെ മുകളിൽ കാണുന്നില്ല.
കോയക്കുണ്ടാ? ഇത് കോയക്കര വള്ളിയല്ലേ മണ്ട.
ആ അതെ അതെ അതെ, അത് ഉണങ്ങിപ്പോയിട്ടുണ്ട്.
ഇത് ഉണങ്ങിയിട്ടാ. അതാ എന്താ ഇങ്ങോട്ടാക്ക കെട്ട്. പ്രിയരടുക്ക വന്നിട്ട് എനക്ക് പണി തരുന്നല്ല കോയക്ക വള്ളി കെട്ടാൻ. എന്താ ചെയ്യണ്ടത്?
ഏതാ സാധനം? ഇതാ കാട്ട്.
പാവാടിയും കുപ്പായം അടിച്ചിട്ട് കൊളാക്കി വെച്ചു.
ഗീതേച്ചി കമൻ്റ് ഇട്ടിട്ടുണ്ടേ.
ഇതേച്ചോടെ പ്രത്യേകം പറഞ്ഞു. മുനീറ എനക്കൊന്ന് അടിച്ചരാ പറഞ്ഞു.
കമന്റ്. ആ നീ മുന്നേറെ വെറുതെ വേണ്ട കേട്ടോ.
നല്ലത്.
ഓളടിച്ച് ഓള അടിച്ച് തന്നിട്ട് നീ ഓളെ വിടണ്ടു.
മുനീറനോട് ഞാൻ വിളിച്ചു. മുനീറ ഒരു കുപ്പായ പാവാടിയും കുപ്പായം അടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരണം കേട്ടാ. പ്രിയ കാണിച്ചു കൊടുത്താൽ മതി എങ്ങനെ അടിക്കലെന്നില്ല.
ഓളെനക്ക് ചുരിദാറിൽ അടിച്ചു തരലുണ്ടല്ലോ. ഓക്ക് അടിക്കാൻ ഭയങ്കര ക്ഷമയാണ്.
സമയ ഇത് മൊസാണ്ട ചെടിയല്ലേ?
ഇത് മൊസാണ്ട്.
ഇതാ മൊസാണ്ട പൂ. വേണ്ട, നല്ല പൂക്കളെല്ലാം ഉണ്ട് കേട്ടോ. മാട്ടൂലൊന്നും പറ്റുന്ന കാര്യം പൂക്കളെല്ലാം ഉണ്ട്. ഇതാ
മാട്ടൂര് പൂക്കളുണ്ടാവില്ലേ?
പ്രിയ കറ്റാർവാഴയെല്ലാം ഉണ്ട് കേട്ടോ. അതിൻ്റെ ഒറ്റ തീ കൊണ്ടല്ലോ ഓള്.
ഞാൻ നട്ടിയാന്നത്
ഇതാ യാടാ ഏറ്റവും നല്ല സാധനമാണ് കറ്റാർവാഴ.
അതവിടെ പൊട്ടി വീണാന്ന് തോന്നല്ലേ നീ എടുത്തത്?
ആ പൊട്ടി വീണില്ല. എഴുതമ്മയോട് വെച്ചിട്ടൊരു കറ്റാർവാഴേൻ്റെ ഇതാ കറ്റാർവാഴ താരനെല്ലാം നല്ലതാണ്. ഇത് എണ്ണയിലിട്ട് കാച്ചയില്ലേ? എന്താ ഉണ്ടാ ജെല്ലി. ഇതാ അച്ചൂട്ടാ, ഇതാ കൊണ്ടോ. നിന്റെ അമ്മമ്മ വന്നിട്ട് ഒരു തെയ്യ് ഒഴിക്കാം. കറ്റാർവാഴ വേണ്ട.
പ്രിയ കള്ളി എല്ലാം ഒളിപ്പിച്ച് വെച്ചു.
കപ്പക്കോണാ.
കൊല്ലത്തില് മാവേലി വരുന്ന പോലെ വന്നാലല്ലേ പ്രിയ.
നീ കൊറേ ആയില്ലേ ഇങ്ങോട്ട് വരാത്തെ?
ഞാൻ കുറേ ആയി വരാത്ത.
എത്ര കൊല്ലായി വരാത്ത നീ?
10 കൊല്ലം.
ഒരു കൊല്ല.
ഒരു കൊല്ലമൊന്നല്ല, അഞ്ചാറ് കൊല്ലായി വരാത്ത.
കൊടുത്തടാ.
ആ വീട് ഉണ്ടായിരുന്നു. യാ, ഇവ ആമയെ കല്ലെറിഞ്ഞിട്ട് പോയി.
അഞ്ചാറ് കൊല്ലല്ല, രണ്ട് മൂന്ന് കൊല്ലായി. എന്താ ഇവളെ കൊണ്ട്.
കടലേന്നല്ല, ഇത് ഇങ്ങനെ തിന്നാൻ വരും.
എന്റെ ചെങ്ങായിയുടെ മറ്റേ നമ്മ രണ്ടാളും.
കളിക്കാൻ.
വെള്ളത്തിന് കഴിയുന്നതെല്ലാം വരണം. വെള്ളം.
അച്ചൂട്ടാ, കറ്റാർവാഴ അടക്കൊണ്ടച്ചേ മേമ പോ.
ചൂണ്ടയിൽ കുടുങ്ങി.